കാണുന്ന മാല ചെട്ടിനാട് കളക്ഷനാണ് കേട്ടോ. ഇത് നമ്മുടെ നോർമൽ ആദ്യത്തെ മണിമാലയമ്മ പാലക്ക കല്ല് വരുന്നതാണ് കേട്ടോ.
പാലക്ക വരുന്നത്. പാലക്ക വരുന്നത്. ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്.
ഇതാണ് ഇത് സാരിമാല എന്നാണ് ചേച്ചി പറയുന്നത്. ഇതിന്റെ കുറവിൻ്റെ ഉണ്ടെന്ന് ഒന്ന് കാണിച്ചു തരൂ ചേച്ചി. ഇത് 900-ന്റെ സിമ്പിൾ മോഡൽ പാറ്റേണിലുള്ള വരുന്നതാണ്. സാരി ലോങ് ചെയിൻസ് ആണ് നിങ്ങൾ ഡിസൈൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാശിമാല ടൈപ്പ് വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ചെട്ടിനാട് കളക്ഷൻ വരുന്നുണ്ട്.
പാലക്കയുടെ ടൈപ്പ് ഉണ്ട്. പാലക്ക ഏത് കളർ വേണമെങ്കിലും ഉണ്ട്.
ഇതിന്റെ എല്ലാ വെറൈറ്റീസും നമുക്ക് വരുന്നുണ്ട് കേട്ടോ.
എല്ലാ കളറുകളും ഉണ്ട്. ചെറുതുണ്ട് വലുതുണ്ട്. 450 രൂപ തൊട്ടിട്ടുണ്ട്.
ഇതിന്റെ 450 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ചേച്ചി പറയുന്നത്.
2200 വരെയുണ്ട്.
ഓക്കെ, AD stone വരുന്ന പിങ്ക് കളറ് നല്ല ചെയിനായിട്ട് നമുക്ക് വേണമെങ്കിൽ ചോക്കറായിട്ട് ഇടാം, ലോങ് ലെങ്ത് മാലയായിട്ട് ഇടാം കേട്ടോ. 1500 രൂപ വരുന്നുള്ളൂ ഇത്.
യൂസ് ചെയ്യാം. നോക്കിയാടാ.
ഇത് പാദസരാണെന്നാണ് പറയുന്നത്.
എനിക്കറിയില്ല വില പറയാൻ.
ഇത് നമുക്ക് ബ്രൈഡലിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഫങ്ഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ അടിയിൽ കണ്ട നല്ല ഭംഗിയുള്ള കൊലുസുകളുണ്ട്. ഇതിൽ തന്നെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇവിടെ വരുന്നത് റൗണ്ട് ബീഡ്സ് ആണ് കേട്ടോ, ഗോൾഡ് ബീഡ്സ്. ഇതിന് എത്ര ചേച്ചി റേറ്റ് വരുന്നത്?
ഇതിന് 380.
380 രൂപയാണ് ഒരു ജോഡിക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് ഈ കാണുന്ന പാദസരം വരുന്നത് മെഹന്തി കളറാണ് വരണത്.
അവിടുന്ന് ഈ കമ്മല് കിട്ടും കേട്ടാ.
അപ്പൊ അതേ നീല പെട്ടിയ മുകളിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ, ക്ലോസ് ആയിട്ട്. ഇത് വരുന്നത് സിൽവർ പാറ്റേണിലുള്ള സിമ്പിൾ പാദസരങ്ങളാണ് ഇതൊക്കെ വരുന്നത്. ജസ്റ്റ് ഒരു മാങ്ങ ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇതുണ്ട് ചുട്ടിയാണ് പറയുന്നത്. ബീഡ്സ് വെച്ചിട്ടാണ് പേളിന്റെ.
പെള്ള്
അതിൽ റെഡ് ബീഡ്സ് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്. ലെയർ ലെയർ ആണ്. ഒരെണ്ണം എടുത്ത് നമുക്ക് കാണിച്ചു തരൂ കേട്ടോ ചേച്ചി. നമുക്ക് ഇയറിംഗ് ചുട്ടിയാണ്, നമുക്ക് ഡയറക്റ്റ് സെന്ററിലും കൊളുത്താവുന്ന ചുട്ടിയാണ് കേട്ടോ. അത്യാവശ്യം ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാവുന്ന സിമ്പിൾ എലഗന്റ് ചുട്ടിയാണ്. നോക്കി എന്ത് ഭംഗിയുള്ള ചുട്ടിയാണ് ഇത്. അതുപോലെ തന്നെ ബീഡ്സ് വർക്കാണ് കേട്ടോ. സെന്റർ പോർഷൻ ഉണ്ട്, ഇയറിംഗ് പോർഷനും വരുന്നുണ്ട്. ഇയറിംഗ് പോർഷനിൽ രണ്ട് ചെയിൻ വരുന്നുണ്ട് ഇവിടെ.
3 ലെയർ.
പിന്നെ ഇത് സെന്റർ പോർഷൻ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കട്ട സപ്പോർട്ട് എനിക്ക് വേണം. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമന്റ് ചെയ്യണേ. Stay tune.